പ്രിയമുള്ളവരെ, ഇന്നത്തെ ഈ വചനം കേൾക്കുന്നതിലൂടെ നിങ്ങളുടെ പ്രാർത്ഥനയ്ക്കും നിങ്ങളുടെ ആത്മീയമായ നിയോഗത്തിനും ദൈവത്തിൻ്റെ സന്നിധിയിൽ അത്ഭുതം നടക്കാൻ ഈ പ്രാർത്ഥന നിങ്ങളെ സഹായിക്കും. വിശ്വാസത്തോടെ ഈ വചന പ്രാർത്ഥനയിൽ പങ്കുചേരൂ. നിങ്ങളുടെ നിയോഗങ്ങൾ സമർപ്പിക്കൂ. അതിവേഗം അത്ഭുതം നിങ്ങളുടെ ജീവിതത്തിൽ നടക്കും. ഭയപ്പെടേണ്ട, ഞാൻ നിന്നെ സഹായിക്കും. ഏശയ്യായുടെ പുസ്തകം 41-ാം അധ്യായം 13-ാം തിരുവചനം. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളിപ്പോൾ കടന്നു പോകുന്ന ഏതൊരവസ്ഥയും കർത്താവിൻ്റെ കരങ്ങളിലേക്ക് സമർപ്പിക്കുക. നിങ്ങളുടെ ജീവിതത്തിൽ അത്ഭുതം പ്രവർത്തിക്കാൻ കഴിവുള്ള നമ്മുടെ ദൈവത്തോടാണ് നമ്മൾ ഉറച്ച വിശ്വാസത്താൽ പ്രാർത്ഥിക്കുന്നത്. അതിനാൽ നിൻ്റെ പ്രാർത്ഥനയ്ക്ക് അവിടുന്ന് ഉത്തരം നൽകി നിന്നെ അനുഗ്രഹിക്കുകയും നിൻ്റെ കുടുംബത്തെയും നമ്മുടെ കുടുംബത്തിലുള്ളവരെ സമർപ്പിക്കാം. നമ്മുടെ പ്രാർത്ഥനാ സഹായം ആവശ്യപ്പെട്ടിട്ടുള്ള എല്ലാ നമ്മുടെ കുടുംബത്തിലെ അംഗങ്ങളെയും നമുക്ക് ഈ സമയം സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. അവരുടെ എല്ലാവരുടെയും വ്യക്തിപരമായ നിയോഗം നമുക്ക് സമർപ്പിക്കാം. നമ്മളൊരു കാര്യത്തിലും ഭയപ്പെടേണ്ട. നമ്മളെ സഹായിക്കാൻ നമ്മുടെ ദൈവമുണ്ട്. ഇന്നേ ദിവസം നിങ്ങൾ ഈ വചനം 33 തവണ നിങ്ങളുടെ നിയോഗം സമർപ്പിച്ച് 30 ദിവസം ഉരുവിട്ട് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ എത്ര നടക്കാത്ത കാര്യവും ഈശോ സാധ്യമാക്കി തരും. നിങ്ങളെ ഓരോരുത്തരെയും സമർത്ഥമായി അവിടുന്ന് അനുഗ്രഹിക്കുമെന്ന് നിങ്ങൾ ഉറച്ചു വിശ്വസിക്കുന്നുണ്ടെങ്കിൽ ആമേൻ എന്ന് കമൻറ്റ് ചെയ്യുക.